ദേശീയ കർഷക ഫെഡറേഷന്റെ കാർഷിക വിപണി സംരംഭം ഡി കെ എഫ് കൺവേർജൻസ് സെന്റർ ഏറ്റുമാനൂർ കാണക്കാരിയിൽ പ്രവർത്തനം ആരംഭിച്ചു. Advocate Mons Joseph M L A ഉദ്ഘാടനം ചെയ്തു. കാർഷിക പരിശീലന കേന്ദ്രം കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ നിഷ മേരി സിറിയക് ഉദ്ഘാടനം നിർവഹിച്ചു.
കാർഷിക വിപണി, ഇക്കോ ഷോപ്പ്, കാർഷിക നഴ്സറി, ഔഷധ സസ്യങ്ങൾ, പച്ചക്കറി തൈകളും വിത്തുകളും, ജൈവവളങ്ങൾ, കാർഷിക യന്ത്രങ്ങൾ, ഭക്ഷണശാല എന്നിവ ഡി കെ എഫ് കൺവേർജൻസ് സെന്ററിലുണ്ട്. D K F Agri Products and Services Limited എന്ന കർഷക കമ്പനിയുടെ സുപ്രധാന പ്രൊജക്ടാണ് കൺവേർജൻസ് സെന്റർ. കർഷകർക്കും ഇതര ഉപഭോക്താക്കൾക്കും ഉൽപ്പന്നങ്ങളും മൂല്യവർദ്ധിത ഭക്ഷണ വസ്തുക്കളും കാർഷിക വിപണിയിൽ വിൽക്കാനും വാങ്ങാനും കൺവേർജൻസ് സെന്ററിൽ സാധ്യമാവും. ഫലവൃക്ഷങ്ങളും പച്ചക്കറി തൈകളും വിത്തുകളും നഴ്സറിയിൽ ലഭ്യമാണ്. ഈ സംരംഭം കാണക്കാരിയിലും പരിസര പ്രദേശങ്ങളിലുമുള്ളവർക്ക് വലിയ അവസരമാണ് ഒരുക്കുന്നത്. കൺവേർജൻസ് സെന്റർ പ്രവർത്തനം സജീവമായാൽ കാർഷിക വിളകളുടെ മൂല്യവർദ്ധനവിനും കർഷകർക്കും പൊതുസമൂഹത്തിനും കൃഷിയിലും അനുബന്ധ മേഖലകളിലും പ്രായോഗിക പരിശീലനം ലഭ്യമാക്കുന്നതിനും അവസരമുണ്ടാകും. ഏറ്റുമാനൂർ എറണാകുളം റോഡിൽ കാണക്കാരി ആശുപത്രിപ്പടിക്ക് സമീപമുള്ള പെട്രോൾ പമ്പിന് എതിർവശത്ത് ആരംഭിച്ച ഡി കെ എഫ് കൺവേർജൻസ് സെന്ററിന്റെ ഉദ്ഘാടനം advocate Mons Joseph M L A നിർവഹിച്ചു.
നിങ്ങൾ ഈ പരിശ്രമത്തിന് മുന്നോട്ട് വരുമ്പോൾ ഇത് കൃഷിക്കാർക്ക് ആശ്രയമാണ്. കുറുപ്പന്തറയിൽ സംഘമൈത്രി തുടക്കം കുറിച്ച് ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടോടുകൂടി കാർഷിക വിപണി കൃഷി വകുപ്പിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ തുടങ്ങിയപ്പോൾ കൃഷിക്കാർക്ക് അത് ഏറ്റവും വലിയ അനുഗ്രഹമാവുന്ന വിധത്തിലേക്ക് മാറ്റാൻ കഴിയും. ഇപ്പോൾ അത് നല്ല നിലയിൽ മുന്നോട്ട് പോവുകയാണ്. കർഷകരിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ സ്വീകരിക്കുന്നു. പൊതു മാർക്കറ്റിൽ കൃഷിക്കാർക്ക് ന്യായവിലയ്ക്ക് ന്യായവില ലഭ്യമാകുന്നു. അതോടൊപ്പം തന്നെ നമുക്കതിൻ്റെ വിപണി നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയും. അപ്പോൾ കേരളത്തിൽ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന ജില്ലയിലെ പൊതു മാർക്കറ്റായി ഇപ്പോൾ സംഘമൈത്രി മാറിയിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് വിവിധ വാല്യൂ ആഡഡ് പ്രോഡക്ട്സുമായി ബന്ധപ്പെട്ട് പ്രവർത്തന രംഗത്ത് പുതുതായി കടന്നു വന്നിരിക്കുന്ന സംരംഭങ്ങളുമെല്ലാം വിജയകരമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമായ ഒരു കാർഷിക വിപണി, ഇക്കോ ഷോപ്പ്, അതുപോലെ തന്നെ കാർഷിക നഴ്സറി, ഔഷധ സസ്യങ്ങൾ, പച്ചക്കറി തൈകളും വിത്തുകളും, ജൈവവളങ്ങൾ, കാർഷിക യന്ത്രങ്ങൾ, ഭക്ഷണശാല എന്നിവയെല്ലാം കാർഷിക പരിശീലന കേന്ദ്രം ഉൾപ്പെടെ ഈ സെൻറ്ററിൻ്റെ ഭാഗമായി ലക്ഷ്യം വയ്ക്കുകയാണ്.
Ratnagiri public library president Francis George അധ്യക്ഷനായിരുന്നു. കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ നിഷ മേരി സിറിയക് കാർഷിക പരിശീലന കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഞാൻ കേട്ട കാര്യങ്ങളൊക്കെ വളരെ സന്തോഷകരമായ കാര്യങ്ങളാണ്. കാരണം എനിക്ക് തോന്നുന്നത് കാർഷിക മേഖലയിലെ വിവിധ തലങ്ങളിലുള്ള പ്രവർത്തനങ്ങൾ, അതായത് കാർഷിക വിപണി, അതോടൊപ്പം തന്നെ ഇൻപുട്ട് ആൻഡ് ഔട്ട്പുട്ട് സെൻറ്റർ, വിവിധ തരത്തിലുള്ള പച്ചക്കറി തൈകളും അതുപോലെ തന്നെ ഔഷധ വൃക്ഷ തൈകളും പച്ചക്കറി വിത്തുകളും ഉൾപ്പെടെയുള്ള വിവിധ തരം കാർഷിക മേഖലയിലെ ഇൻപുട്ടുകളും അതുപോലെ തന്നെ ട്രെയിനിങ്, പിന്നെ കാർഷിക യന്ത്രോപകരണങ്ങൾ, ഇങ്ങനെ വിവിധ തലത്തിലുള്ള കാർഷിക കാർഷിക മേഖലയിലെ സേവനങ്ങളെ ഒരു കുടക്കീഴിൽ അണിനിരത്തിക്കൊണ്ടുള്ള ഒരു കൺവേർജൻസ് സെൻ്ററാണ് ഇന്നിവിടെ യാഥാർത്ഥ്യമാകുന്നത്. തീർച്ചയായിട്ടും കർഷകരെ സംബന്ധിച്ച് അല്ലെങ്കിൽ കർഷക സമൂഹത്തിന് തന്നെ വളരെ ആശാവഹമായ ഒരു കാര്യമാണ്.
കർഷക നേതാവ് പി ടി ജോൺ മുഖ്യപ്രഭാഷണം നടത്തി. ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കൊച്ചുറാണി സെബാസ്റ്റ്യൻ, കൃഷി ഓഫീസർ ഡോക്ടർ നിതീഷ് ബാബു എം, പഞ്ചായത്ത് അംഗം George Gervasis, government V H S S പ്രതിനിധി പി ജെ മനേഷ്, കാണക്കാരി ക്ഷീരവ്യവസായ സംഘം പ്രസിഡന്റ് പി യു മാത്യു, സർവീസ് സഹകരണ bank president baby Joseph, vice പ്രസിഡന്റുമാരായ V P Mathai master, James കുറ്റിക്കോട്ടയിൽ, ഡി കെ F ജില്ലാ പ്രസിഡന്റ് സജി പി എബ്രഹാം, ചെയർമാൻ ജോർജ് മുല്ലക്കര, ജില്ലാ സെക്രട്ടറി വിജയൻ മുക്കാട്ടിൽ, ട്രഷറർ സതീശൻ മോനിപ്പള്ളിയിൽ, വർക്കിംഗ് കമ്മിറ്റി അംഗം ഡോക്ടർ ജോസഫ് ടി മൂലയിൽ, ജനറൽ സെക്രട്ടറി പ്രൊഫസർ വി എം George, സംസ്ഥാന സമിതി അംഗം മാത്തുക്കുട്ടി ജോസഫ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുമരകം പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രം ശാസ്ത്രജ്ഞ ഡോക്ടർ ദേവി വി എസ് സമ്മിശ്ര വിളകളും മണ്ണ് പരിപാലനവും എന്ന വിഷയത്തിൽ സെമിനാർ നയിച്ചു. I four U news, Ettumanoor.